നമസ്കാരം. Kunnathunad M L A advocate P V Sreenijin M L A കുറിച്ച് ചിലതൊക്കെ പറയാറുണ്ട്. നമുക്കറിയാം, ആദ്യമായിട്ട് എം എൽ എ ആകുന്ന ഒരു വ്യക്തിയാണ്, ഇടതുപക്ഷ എം എൽ എ ആണ്. മാധ്യമങ്ങളുടെയൊക്കെ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള എം എൽ എ ആണ്. പലപ്പോഴും അദ്ദേഹത്തിനെതിരെ വ്യാജ ആരോപണങ്ങളൊക്കെ ഉയർത്തി കടന്നാക്രമണങ്ങൾ മാധ്യമങ്ങൾ നടത്തിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് പി വി ശ്രീനിജന്റെ മണ്ഡലം ഒന്ന് പോയി കാണണം. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം ആ മണ്ഡലത്തിൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പഠിക്കണം, അല്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിക്കണം എന്നോർത്താണ് നമ്മൾ ആ മണ്ഡലത്തിൽ പോകുന്നത്. ആ മണ്ഡലത്തിൽ ചെന്ന് ഒരുപാട് ആളുകളുമായിട്ട് ആശയവിനിമയം നടത്തിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി, മാങ്ങയുള്ള മാവായതുകൊണ്ടാണ് ഏത് യുവന്മാരൊക്കെ കല്ലെറിയുന്നത് എന്ന് മനസ്സിലായി. അപ്പോ അങ്ങനെ പല വിമർശനങ്ങൾ ഉയരാൻ ഉയർത്താൻ ഉള്ള കാരണം എന്തൊക്കെയാണെന്ന് നോക്കിയപ്പോൾ വളരെ ആ മണ്ഡലത്തിൽ ഒരു സ്വീകാര്യനാണ് അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. മാത്രവുമല്ല, രാഷ്ട്രീയം നോക്കാതെ എല്ലാ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു നേതാവാണ് അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ അദ്ദേഹം ആ നാട്ടിലെ ആ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളിലും അദ്ദേഹം ഇടപെടുന്നു.
എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് വരൂ. ഇദ്ദേഹത്തിന് അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ഓർഡർ നിങ്ങൾക്കുണ്ടോ? അത് നിങ്ങൾ കാണണം. ഇദ്ദേഹത്തിനെ കോടതി അഡ്വക്കേറ്റ് കമ്മീഷണറായിട്ട് അപ്പോയിന്റ് ചെയ്തതിന്റെ ഓർഡർ നിങ്ങൾക്ക് കൈമാറിയിട്ടുണ്ടോ? അത് കാണിക്കാണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഇദ്ദേഹത്തിനെ വിശ്വസിക്കുന്നത്? അത് കാണിക്കും. അത് കാണിക്കാണ്ട് ഞങ്ങൾക്ക് പോലീസിനെ അതിനെ തട- തടയാൻ പറ്റില്ല. നിങ്ങൾക്ക് ഓർഡർ തന്നിട്ടുണ്ടോ? ഇദ്ദേഹത്തിനെയാണ് അഡ്വക്കേറ്റ് കമ്മീഷണറായിട്ട് അപ്പോയിന്റ് ചെയ്തേക്കണതിന്റെ ഓർഡർ കാണിക്കണം.
സാറേ,
അല്ലല്ല അല്ല, അത് നിയമ നിയമമുള്ള ഞാനും പറയണത്.
സാറേ, ഞാൻ ഞാൻ ഞാനിത് അഞ്ചാമത്തെ പ്രാവശ്യം നിങ്ങൾക്ക് ഈ സംശയമൊന്നും
നിങ്ങൾ നിയമം പറയണം, ഞാനും നിയമം പറയണം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ എന്തൊക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇല്ല, കോടതി ഇന്നത്തെ ഉത്തരവ് പ്രകാരം നിങ്ങൾ അഡ്വക്കേറ്റ് കമ്മീഷനായിട്ട് നിങ്ങൾ അപ്പോയിന്റ് ചെയ്തതിന്റെ ഓർഡർ ഞങ്ങൾക്ക് കാണണം. അത് അത് കാണിച്ചു കൊടുക്ക്.
എനിക്കുണ്ട് ഓർഡർ.
ഇനി എന്നെ കാണിക്കണ്ട, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിക്കണം.
എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിച്ചു കൊടുത്തോ? എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിച്ചു കൊടുത്തോ?
ഇത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന് കൊടുക്കാനുള്ള ഞങ്ങളുടെ കത്താണ്. സർവേ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും സർവേ നടപടികൾ പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി അഞ്ചിൽ കോടതി, മുനിസിപ്പൽ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, നെയ്ബേഴ്സിന് നോട്ടീസ് കൊടുക്കണം ബൗണ്ടറീസ് ആക്ട് പ്രകാരം. ആ ഒരു നടപടികളും എടുക്കാതെയാണ് ഇന്ന് സർവേ നടപടികൾ ഇവർ പൂർത്തീകരിച്ചെന്ന് പറയുന്നത്. ഇത് നിയമവിരുദ്ധമാണ്. കോടതി പറഞ്ഞിട്ട് പോലും അഡ്വക്കേറ്റ് കമ്മീഷനോ സർവേയറോ ഇതൊന്നും ചെയ്യാൻ കാണിക്കുന്നില്ല. അവർ ഏകപക്ഷീയമായിട്ട് ഇത് മുന്നോട്ട് പോവുകയാണ്. സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് തടഞ്ഞേ പറ്റൂ.
അഭിഭാഷകനാകേണ്ട സ്ഥലത്ത് അദ്ദേഹം അഭിഭാഷകനാകുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിന്റെ ഒരു പരിപാടി ഞാൻ എന്തായാലും എടുക്കാൻ വേണ്ടി അവിടെ പോകുന്നത്. ഞാൻ കണ്ട ഒരു കാര്യം, വാഴക്കുളത്ത് ഒരു ഗവൺമെന്റ് സ്കൂളിലാണ് ഒരു പ്രോഗ്രാം നടക്കുന്നത്. അതായത് ഈ എം എൽ എ കുട്ടികളുമായിട്ട് സംവദിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ അദ്ദേഹം കുട്ടികളുമായിട്ട് എത്ര മനോഹരമായിട്ടാണ് സംസാരിക്കുന്നത്. ഒരു മോട്ടിവേഷൻ, ഒരു ഗംഭീരമായ മോട്ടിവേഷൻ അദ്ദേഹം കുട്ടികൾക്ക് കൊടുക്കുന്ന കാഴ്ചയൊക്കെ കാണാനിടയായി. എന്തായാലും ആ മോട്ടിവേഷനെ ചില ഭാഗം ഒന്ന് നമുക്കിത് കാണാം.
ഞാൻ ഏഴാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിൽ വെച്ച് ഇങ്ങനെ വിചാരിച്ചു, വക്കീലാണോ എന്ന് വിചാരിച്ചു. പിന്നെ വക്കീലായി. ഒരു പതിനഞ്ച് വർഷം മുമ്പ് എം എൽ എ ആണോ? M L A.
കണ്ടല്ലോ, ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം അവിടെ ഒരു മാധ്യമങ്ങളെയും കാണാനില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുമ്പോൾ ഒരു മാധ്യമ പടയുമായിട്ടാണ് പലപ്പോഴും എം എൽ എമാർ പോകാറ്. നമ്മൾ സ്വാഭാവികമായിട്ട് ആ പരിപാടി എടുക്കാൻ വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇതൊരു വാർത്തയാക്കണം എന്നൊരു ആഗ്രഹം പോലും അദ്ദേഹം പ്രകടിപ്പിച്ചില്ല എന്നുള്ളതാണ്. അതിനുശേഷം പിന്നെ കണ്ടത് ഇന്നലെ മന്ത്രി വി ശിവൻകുട്ടി ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുന്ന കാഴ്ച കണ്ടു. സ്ലേറ്റ് പദ്ധതിയുടെ ഭാഗമായിട്ട് അദ്ദേഹം അമ്പലമേട് ഒരു സ്കൂളിൽ പങ്കെടുക്കുകയാണ്. ആ പങ്കെടുക്കുമ്പോൾ കുട്ടികൾ ചോദിക്കുന്ന ഒരു പാട്ട് പാടാമോ എന്ന് അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി പാട്ട് പാടുന്നു.
കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോണി അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ദൂരെ.
കുട്ടികൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു എം എൽ എ, കുട്ടികൾക്ക് വേണ്ടി മൈതാനങ്ങൾ ഒരുക്കുന്നു, ലഹരിക്കെതിരെ വമ്പൻ പോരാട്ടങ്ങൾ നടത്തുന്നു, കുട്ടികളുടെ എല്ലാ ആവശ്യങ്ങളും അദ്ദേഹം പരിഗണിക്കുന്നു, നേടിക്കൊടുക്കുന്നു. കുട്ടികളോട് പോലും ചോദിക്കുന്നു, ഒരു എം എൽ എ എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടതെന്ന്. അതെല്ലാം കേട്ട ശേഷം അവർക്ക് അത് നടപ്പിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുന്ന ഒരു എം എൽ എ. സത്യത്തിൽ അത് കണ്ടപ്പോൾ അത്ഭുതമാണ് എനിക്ക് തോന്നിപ്പോയത്. ഇപ്പൊ ഇന്നലെ തന്നെ ചാച്ചിക്കു എന്ന് പറയുന്ന ഒരു ഒരു പദ്ധതി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്നു. അതായത് അങ്കനവാടികളിലെ, ആ മണ്ഡലത്തിലെ അങ്കനവാടിയിലെ എല്ലാ കുട്ടികൾക്കും ബെഡ് കൊടുക്കുകയാണ്, ഫ്രീ, അതായത് ഫ്രീ ആയിട്ട് ബെഡ് കൊടുക്കുകയാണ്. നോക്കൂ, അതൊക്കെ സത്യത്തിൽ എത്ര മാതൃകാപരമാണ്. അതായത് അദ്ദേഹം കുട്ടികളെ അതുപോലെ തന്നെ വളർന്നു വരുന്ന തലമുറയൊക്കെ എങ്ങനെയാണ് കാണുന്നത് എന്നതിനുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ് നമ്മൾ അതിലൂടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇനി നമുക്ക് പൊളിറ്റിക്സിലേക്ക് വരാം. പൊളിറ്റിക്സിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ എങ്ങനെയാണ് ഈ മണ്ഡലം പിടിച്ചത്? ഈ മണ്ഡലം ഭരിച്ചുകൊണ്ടിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. ഇപ്പോഴത്തെ നമ്മുടെ K P C C vice president ആയിരുന്ന വി പി സജീന്ദ്രനായിരുന്നു ഈ മണ്ഡലത്തിലെ എം എൽ എ. പക്ഷെ പത്തു വർഷം അദ്ദേഹത്തിന് ഈ മണ്ഡലത്തിൽ ഒരു വികസനവും നടത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. വികസനം വരും വരും എന്ന് പറഞ്ഞതല്ലാതെ ഒരു വികസനവും ജനങ്ങൾ കണ്ടില്ല. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? Advocate P V Sreenijin M L A ആകുന്നു. ഇന്ന് ഈ നാട്ടിലെ, ഈ മണ്ഡലത്തിലെ പല റോഡുകൾ, അതുപോലെ തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും അദ്ദേഹം വികസിപ്പിച്ചിരിക്കുന്നു. എല്ലാ നിലയിലും അദ്ദേഹം ഒരു ഒരു നമ്പർ വൺ ആണ് എന്ന് കാണിച്ചു തന്നിരിക്കുന്നു. എൽ ഡി എഫ് സർക്കാരിന്റെ എല്ലാ പദ്ധതികളും അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ അദ്ദേഹം നടപ്പിലാക്കിക്കൊണ്ട് അദ്ദേഹം ജനങ്ങൾക്ക് വികസനം എന്താണെന്ന് കാണിച്ചു കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളൊക്കെ എല്ലാവർക്കും വളരെ സ്വീകാര്യനാണ് അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ എന്നാണ് നമുക്ക് അവിടെ ചെന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വേറൊരു കാര്യം, advocate P V Sreenijin twenty twenty എന്ന് പറയുന്ന രാഷ്ട്രീയവാദ സംഘടനയോട് കൊമ്പ് കോർക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് കൊമ്പ് കോർക്കുന്നത്? അദ്ദേഹം ഒരിക്കൽ പോലും സാബു എം ജേക്കബ് എന്ന് പറയുന്ന വ്യക്തിയെ ഒരു വ്യക്തിപരമായിട്ടൊന്നും കടന്നാക്രമിച്ച് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ മറിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനെതിരെയാണ് സംസാരിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ മറിച്ച് സാബു എം ജേക്കബ് അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെ വ്യക്തിപരമായും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജാതിയുടെ പേരിലുമൊക്കെ കടന്നാക്രമണം നടത്തുന്ന നികൃഷ്ടമായിട്ടുള്ള പല പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും വളരെ മാന്യമായിട്ടാണ് അദ്ദേഹം സാബു എം ജേക്കബിന്റെ ട്വന്റി ട്വന്റിയുമായിട്ട് അദ്ദേഹം പോരാടിയിട്ടുള്ളത്. സാബു എം ജേക്കബ് മുന്നോട്ട് വെക്കുന്ന അരാഷ്ട്രീയവാദത്തിനോട് സന്ധി ചേരാത്ത പോരാട്ടമാണ് അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ പലപ്പോഴും നടത്തി നമ്മൾ കണ്ടിട്ടുള്ളത്. അതിശയിപ്പിച്ചിട്ടുണ്ട് ഒരു എം എൽ എ എന്ന നിലയിൽ ആദ്യമായിട്ട് എം എൽ എ ആകുന്ന ഒരു വ്യക്തി, അതായത് ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ അടിമത്ത സിസ്റ്റം നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് പോരാട്ടം നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. Advocate P V Sreenijan M L A M L A ആയ ശേഷം ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പാർട്ടിയുടെ ചീഫ് കോർഡിനേറ്റർ പറഞ്ഞത്, അതായത് ട്വന്റി ട്വന്റിയുടെ ഒരു മെമ്പർമാരും പ്രസിഡന്റുമാരും സർക്കാരോ മന്ത്രിയോ എം എൽ എയോ പങ്കെടുക്കുന്ന പരിപാടിയിലൊന്നും പോകരുത് എന്ന് ഒരു രീതിയിൽ വിലക്ക് കൽപ്പിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ വിലക്കുകളൊക്കെ പിന്നീട് പല ട്വന്റി ട്വന്റിയുടെ പ്രസിഡന്റുമാരും നേതാക്കളും ഒക്കെ പൊളിച്ചടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു അല്ലെ? ഒരു ഘട്ടത്തിൽ കുന്നത്തുനാടിലെ പഞ്ചായത്ത് പ്രസിഡന്റ്, ട്വന്റി ട്വന്റിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് നിതാമോള് എന്താണ് പറഞ്ഞത്? സാബു എം ജേക്കബ് പറഞ്ഞിട്ടാണ് പലപ്പോഴും ഈ പറയുന്ന അഡ്വക്കേറ്റ് പി വി ശ്രീനിജനോട് ഞങ്ങൾ ഫൈറ്റ് ചെയ്തത്, അദ്ദേഹത്തിനെതിരെ ഇല്ലാത്ത കുപ്രചരണങ്ങൾ നടത്തിയത് എന്നൊക്കെ പറയുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായി. അതായത് അദ്ദേഹത്തെ പല രീതിയിലും കടന്നാക്രമണം നടത്തുമ്പോൾ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പോരാടുന്ന കാഴ്ച. അതുകൊണ്ട് എന്താണ് ആ സംഭവിക്കുന്നത്? Advocate P V Sreenijin M L എക്ക് മുമ്പിൽ സാബു എം ജേക്കബ് മുട്ടുകുത്തി. സാബു എം ജേക്കബിന്റെ പാർട്ടി നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കുന്ന സമയത്ത് ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും കൊട്ടി ആഘോഷിച്ചു. കാരണം പരസ്യം മേടിക്കുന്ന മാധ്യമങ്ങളാണല്ലോ, അവരെല്ലാവരും പറഞ്ഞു ട്വന്റി ട്വന്റി അധികാരത്തിൽ വരുമെന്ന്. അഡ്വക്കേറ്റ് പി വി ശ്രീനിജന്റെ പേര് മൂന്നാം സ്ഥാനത്തായിരുന്നു. ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ ഇറക്കി അദ്ദേഹത്തിനെതിരെ നിരന്തരം പല കടന്നാക്രമണങ്ങളും കോൺഗ്രസും ട്വന്റി ട്വന്റി നടത്തി നോക്കി. പക്ഷേ അവസാനം കോൺഗ്രസ്സുകാരും പോലും വോട്ട് ചെയ്തു അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ. അങ്ങനെ ശ്രീനിജൻ ജയിച്ച് എം എൽ എ ആകുന്ന കാഴ്ച കണ്ടു. ഇപ്പോഴും ആ മണ്ഡലത്തിലേക്ക് ചെല്ലുമ്പോൾ കോൺഗ്രസ്സുകാർ പോലും, കോൺഗ്രസ്സുകാർ മാത്രമല്ല എല്ലാ ആളുകളും രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് പറയുന്നു ഇങ്ങനെയാകണം, ഇതാകണം ഒരു എം എൽ എ എന്ന്, ഇങ്ങനെ വേണം ഒരു എം എൽ എ പ്രവർത്തിക്കാൻ. ഇതാണ് ഒരു ഇടതുപക്ഷ എം എൽ എയുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അതായത് ആദ്യമായിട്ടാണോ അല്ലെങ്കിൽ അഞ്ചാമത്തെ തവണയാണോ ആറാമത്തെ തവണയാണോ എം എൽ എ ആകുന്നത് എന്നുള്ളതല്ല. എം എൽ എ ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ജനങ്ങളെ സേവിക്കുക എന്നതാണ് ഒരു സഖാവിനെ സംബന്ധിച്ച്, ഒരു എം എൽ എ സംബന്ധിച്ച്, ഒരു ഇടതുപക്ഷ എം എൽ എ സംബന്ധിച്ച് ഒരു പ്രാധാന്യം കൊടുക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അത് advocate P V Sreenijin M L A M L എയിലൂടെ നമ്മൾ കാണുകയാണ്. എന്തായാലും അഡ്വക്കേറ്റ് പി വി ശ്രീനിജന്റെ പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ പലതും പറയണമെന്ന് തോന്നി. ബ്രഹ്മപുരത്തൊക്കെ അന്ന് മാലിന്യത്തിന് വലിയ രീതിയിൽ തീ പിടിച്ച് ഒരു വലിയ ഭീതി പരത്തുന്ന സാഹചര്യത്തിൽ പോലും വീട്ടിൽ പോലും പോകാതെ, ഏറ്റവും അതിശയിച്ച ഒരു കാര്യമാണ്, വീട്ടിൽ പോലും പോകാതെ, ഉണ്ണാതെ, ഉറങ്ങാതെ, ആരോഗ്യം പോലും നോക്കാതെ അവിടെ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളെ പല രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളും അഭിനന്ദിച്ചുകൊണ്ട് നടത്തിയ പല കാര്യങ്ങളും പല പ്രതികരണങ്ങളും ഇന്നും നമ്മുടെ മുമ്പിലുണ്ട്. മാത്രമല്ല, ആ വിഷയവുമായി ബന്ധപ്പെട്ട വി ഡി സതീശൻ തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിലുള്ള പ്രതികരണം സഭയിൽ നടത്തിയപ്പോൾ അതിനെ പൊളിച്ചടക്കിക്കൊണ്ട് നമ്മുടെ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ നടത്തിയ പല പ്രതികരണങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ സഭയിൽ അദ്ദേഹം നടത്താറുള്ള, അദ്ദേഹത്തിന് കിട്ടുന്ന സമയത്ത് അദ്ദേഹം അവതരിപ്പിക്കുന്ന പല പല കാര്യങ്ങളും പല പ്രശ്നങ്ങളും പല വിഷയങ്ങളും പല പ്രതികരണങ്ങളും സത്യത്തിൽ എത്ര പക്വതയാണ്, അല്ലെങ്കിൽ എത്രത്തോളം ഗംഭീരമായാണ് അതിലെ അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ പ്രസന്റ് ചെയ്യാൻ കാണിക്കുന്ന ആത്മാർത്ഥത എന്നൊക്കെ നമുക്ക് അതിൽ കാണാവുന്നതാണ്. എന്തായാലും advocate P V Sreenijin M L A എന്ന് പറയുന്ന ഈ ഇടതുപക്ഷത്തിന്റെ എം എൽ എ കുറിച്ച് ഇന്ന് ഇങ്ങനെ ഒരു വാർത്ത ചെയ്യേണ്ടതാണ് എന്ന് എനിക്ക് തോന്നുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വാർത്തയാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യുന്നത്, അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ പലരും അറിയാതെ പോകുന്നുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എല്ലാവരും അറിയേണ്ട, എല്ലാവരും ശരിക്കും പറഞ്ഞിട്ട് ശ്രദ്ധിക്കേണ്ട ഒരാൾ കൂടിയാണ് അഡ്വക്കേറ്റ് പി വി ശ്രീനിജിൻ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.